നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി.
അമേരിക്കയിൽ പരിസ്ഥിതി പ്രവർത്തകനായ റോബർട്ട് എഫ് കെന്നഡി ജൂനിയറിന് ആരോഗ്യ മനുഷ്യ സേവന വകുപ്പിൻ്റെ ചുമതല നൽകി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയിൽ വമ്പൻ നിക്ഷേപം നടത്താൻ ഇന്ത്യൻ വ്യവസായ ഭീമൻ അദാനി. അമേരിക്കയിൽ 10 ബില്യൺ ഡോളറിൻ്റെ നിക്ഷേപങ്ങൾ നടത്തുമെന്ന് അദാനി ഗ്രൂപ്പ് പ്രഖ്യാപിച്ചു. യുഎസിൽ ഊർജ്ജ മേഖലയിലും ഇൻഫ്രാ മേഖലയിൽ നിക്ഷേപം നടത്തുമെന്ന് കമ്പനി വൃത്തങ്ങൾ അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് ചുമതലയേൽക്കുന്നതിന് മുമ്പ് ഹിസ്ബുള്ളയുമായി താൽക്കാലികമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഇസ്രായേൽ നീക്കം പുതിയ പ്രസിഡന്റിനുള്ള സമ്മാനം എന്ന നിലയിൽ. എന്നാൽ വെടിനിർത്തൽ കരാറിൻ്റെ വിശദാംശങ്ങൾ ഒന്നും തന്നെ നെതന്യാഹു വെളിപ്പെടുത്തിയിട്ടില്ല. അതിനിടയിൽ ലെബനോനിലെ കിഴക്കൻ ബാൽബെക് മേഖലയിലെ പ്രധാന സിവിൽ ഡിഫൻസ് കേന്ദ്രം ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 12ഓളം ലെബനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടു. സിറിയയിലും സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിൽ പാർപ്പിട സമുച്ചയങ്ങൾക്ക് നേരെയും ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ 15ഓളം പേർ കൊല്ലപ്പെട്ടതായി അവിടുന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. സിറിയയിലെ ജിഹാദി താവളങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ അഭിപ്രായപ്പെട്ടു. കേരളത്തിലെത്തിയ തേക്കടിയിൽ ഇസ്രായേൽ വിനോദസഞ്ചാരികളെ അപമാനിച്ച കാശ്മീരി കച്ചവടക്കാരെ കടയിൽ നിന്ന് ഒഴിവാക്കുവാൻ പോലീസ് കടയുടെ പാർട്ട്നേഴ്സിനോട് ആവശ്യപ്പെട്ടു. ഈ നിർദ്ദേശത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും പിന്തുണച്ചു. വിവാദ സംഭവം തേക്കടിയിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടായേക്കുമെന്ന തിരിച്ചറിവിലാണ് ഇപ്പോഴത്തെ നടപടികൾ. വിവാദ കട തൽക്കാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. യുകെയിലെത്തിയ കേരളത്തിലെ പ്രശസ്ത വാഗ്മിയും രാഷ്ട്രീയ നിരീക്ഷകരുമായ അഡ്വക്കേറ്റ് എ ജയശങ്കറുടെ യുകെ പര്യടനം തുടരുന്നു. ഇന്നലെ ലിവർപൂളിൽ നടത്തിയ ചർച്ചയിൽ കത്തിപ്പടർന്ന് വഖഫ് ചർച്ചയും നെഹ്റുവിനെക്കുറിച്ചുള്ള വാർത്തകളും ആയിരുന്നു. ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗും ചൈനീസ് പ്രതിരോധ മന്ത്രി ഡോങ് സുഞ്ഞും അടുത്തയാഴ്ച കൂടിക്കാഴ്ച നടത്തിയേക്കും. ലാവോസിൽ ആസിയാൻ പ്രതിരോധ മന്ത്രിമാരുടെ സമ്മേളനത്തിൽ ഇരുവരും പങ്കെടുക്കുന്ന വേളയിലാണ് കൂടിക്കാഴ്ച നടക്കുന്നത്. കഴിഞ്ഞ വർഷം ലോകത്തിലെ പ്രധാന രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും അധികം കുടിയേറ്റം നടന്നത് യുകെയിലായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ.
മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിക്കുമ്പോൾ ഇത് വളരെ കൂടുതലാണെന്ന് മാത്രമല്ല, അമേരിക്കയേക്കാൾ കൂടുതലായിരുന്നു യുകെയിൽ കഴിഞ്ഞ വർഷം നടന്ന കുടിയേറ്റം.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.